കോഴിക്കോട് വെച്ച് മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും അതുപോലെ തന്നെ എടവണ്ണ അലവി മൗലവി എന്ന് പറയുന്ന മുജാഹിദ് മൗലവിയും തമ്മിൽ വാദപ്രതിവാദം നടന്നപ്പോൾ അവിടുന്ന് എടവണ്ണ അലവി മൗലവി ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ആകാശത്തുന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരാവുള്ളോവർ. അപ്പോൾ മുജാഹിദ് മൗലവി എടവണ്ണ അലവി മൗലവി ചോദിക്കണം, അല്ല പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ഇത്രക്കും വലിപ്പമുള്ള ഒരു കൊടി വേണമെന്നുണ്ട്, ആകാശത്തുനിന്നും ഭൂമിയിലേക്ക് മുട്ടണ ഒരു കൊടിയുടെ വലിപ്പം, ആ കൊടിയുടെ വലിപ്പമുള്ള കൊടി, ആ കൊടിയുടെ ശീല ഏത് കടയിൽ നിന്നാണ് വാങ്ങാൻ കിട്ടുക, ഏത് കടയിലാണ് ഉണ്ടാകുക മുസ്ലിയാരേ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞു, വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ കിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ആളുകൾക്ക് പിടിക്കാൻ പറ്റുന്ന കയറുള്ള ആ കടയുടെ തൊട്ട കടയിലുണ്ട്. ആ കയറ് വിൽക്കുന്ന തൊട്ട കടയിൽ ഈ ശീലയും വിൽക്കുന്നുണ്ട് മൗലവി. ഉടനെ തന്നെ മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മറുപടിക്ക് മുമ്പിൽ ചൂളിപ്പോയി മൗലവി. പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു, പിന്നെ ചോദ്യം ചോദിച്ചില്ല. അങ്ങനെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ കുറച്ച് കാലം കഴിഞ്ഞ് വഫാത്തായതിന് ശേഷമാണ് പിന്നെ അവർ വാദപ്രതിവാദത്തിന് തയ്യാറായി വന്നത്. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വഫാത്തായതിൻ്റെ പിറ്റേ ദിവസം അവർ ഇനി ഞങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് വന്നു. അത് എടവണ്ണയിൽ തന്നെ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ എടവണ്ണയിൽ വാദപ്രതിവാദത്തിൻ്റെ തീയതിയൊക്കെ നിശ്ചയിച്ചപ്പോൾ അവിടെ നടത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് പിന്നെ ആ വാദപ്രതിവാദം പിന്നെ കൊട്ടപ്പുറത്തേക്ക് മാറ്റിയത്. കൊട്ടപ്പുറം സംവാദമാണ്. പിന്നെ അവിടെ വെച്ചാണ് വാദപ്രതിവാദം നടക്കുന്നത്. ഏതായാലും പതി അങ്ങനെയായിരുന്നു മറുപടി പറഞ്ഞത്.